നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയ വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പറയുന്ന വിഷയം, കഴിഞ്ഞ രണ്ട് വീഡിയോകളിൽ നമ്മൾ പറഞ്ഞത് പ്രധാനമായും സ്ത്രീകളെയും പുരുഷന്മാരെയും ബാധിക്കുന്ന വാസ്തുദോഷങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ്, അവ എങ്ങനെ പരിഹരിക്കാമെന്ന് കൂടി നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് ചെയ്യുന്ന വിഷയം നമ്മുടെ വീട്ടിലെ അടുത്ത തലമുറയെ, അതായത് മക്കളെ എങ്ങനെയാണ് വാസ്തുദോഷങ്ങൾ ബാധിക്കുന്നത് എന്നാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, എല്ലാ വീട്ടിലെയും കുട്ടികൾ ഒരുപോലെയല്ല വരുന്നത്. എല്ലാ വീട്ടിലെയും കുട്ടികൾ എന്തുകൊണ്ട് ഒരുപോലെ വരുന്നില്ല? അഥവാ കുറേ ആളുകൾ മിടുക്കന്മാരായി തീരുന്നു, കുറേ ആളുകൾക്ക് നല്ല പൊസിഷനിലേക്ക് പോകുന്നു, കുറേ ആളുകൾക്ക് രോഗമില്ലാതെ പോകുന്നു, മറ്റു കുറച്ച് മക്കളുടെ പക്ഷത്ത് അവർ വളരെ ശക്തിയോടുകൂടി മുന്നോട്ട് വരുന്നു, ഒരുപാട് അവസരങ്ങൾ അവർ കീഴടക്കുന്നു. അപ്പോൾ അങ്ങനെ കുറേ, അതായത് തികച്ചും വ്യത്യസ്തമായ രീതിയിലേക്ക് അവർ പോകാൻ കാരണം എന്താണ്? അത് പലപ്പോഴും നമുക്കറിയാൻ വയ്യാത്ത, നിങ്ങൾ പലപ്പോഴും ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവാത്ത, നിങ്ങളുടെ ചിന്തയിലില്ലാത്ത കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങളെന്ന് പറയുമ്പോൾ അത് വളരെ ഗൗരവപൂർവ്വം പരിഗണിച്ച് നിങ്ങൾ നോക്കേണ്ടതാണ്. ഒരു വീട് നിർമ്മിക്കുമ്പോൾ, ഒരു വീട് വയ്ക്കുമ്പോൾ, ഒരു വസ്തു നമ്മുടേതായി തീരുമ്പോൾ അത് മക്കളെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മക്കളെന്ന് പറയുമ്പോൾ അടുത്ത ജനറേഷനെ ബാധിക്കുന്ന പ്രധാനമായിട്ടും 3 വശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ്, അഥവാ നിർമ്മാണ മോശങ്ങളാണ് നിങ്ങളുടെ മക്കളെ, അഥവാ ഒരു വീടിൻ്റെ അനന്തര അവകാശികളെ ബാധിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട 3 വശങ്ങളെന്ന് പറയുന്നത് വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, തെക്ക് കിഴക്ക്. ഈ 3 സ്ഥലങ്ങളിലെ, ഈ 3 കേന്ദ്രങ്ങളിലെ, ഈ 3 മൂലകളിലെ, ഈ 3 വശങ്ങളിലെ, ഈ 3 സംക്രമ സ്ഥലത്ത്, സംക്രമം എന്ന് പറയുമ്പോൾ 2 ദിശകൾ സംക്രമിക്കപ്പെടുകയാണ്. അവിടെ 2 ദിശകൾ സംക്രമിക്കപ്പെടുമ്പോഴാണ് അതിന് പുതിയ പേരുള്ള ഒരു കോണായിട്ട് മാറുന്നത്. തെക്ക് ദിശയും കിഴക്ക് ദിശയും ഒരുപോലെ സംഗമിക്കുമ്പോൾ അഥവാ സംക്രമിക്കുമ്പോൾ അവിടെ ആ മൂല അഗ്നിമൂലയായിത്തീരും. വടക്കും കിഴക്കും സംക്രമിക്കുമ്പോൾ അത് ഈശാന മൂലയായിത്തീരും. വടക്ക് പടിഞ്ഞാറും വടക്കും കൂടി സംക്രമിക്കുമ്പോൾ അത് വടക്ക് പടിഞ്ഞാറ് മൂലയായിത്തീരും. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, ഈ മൂലകളിലെ നിർമ്മാണ വൈകല്യങ്ങൾ നമ്മുടെ അടുത്ത തലമുറയെ അത് വളരെ മോശമായി ബാധിക്കാറുണ്ട്.
ആദ്യം നമുക്ക് നോക്കാം, വടക്ക് കിഴക്ക് മൂല വളരെ നന്നായിരിക്കണം ഓരോ വീട്ടിലും. വടക്ക് കിഴക്ക് മൂല നന്നായിരിക്കുമ്പോൾ അവിടുത്തെ അടുത്ത തലമുറ നന്നായിരിക്കും. വടക്ക് കിഴക്ക് മൂലയിലെ വടക്ക് കിഴക്ക് വശത്ത് റോഡുകളോ വഴികളോ തുറന്നിട്ട് കൊടുക്കേണ്ടത് അടുത്ത തലമുറയുടെ ഉയിർപ്പിന്, അവരുടെ ശക്തിക്ക്, അവരുടെ നാളുകളിലെ അവരുടെ എന്താ പറയുക, അവരുടെ ഭാവിയുടെ സുരക്ഷയ്ക്ക് അത് ആവശ്യമാണ്. വടക്ക് കിഴക്ക് ഭാഗങ്ങൾ തുറന്നിടുക. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നിർമ്മാണ വൈകല്യങ്ങൾ ഒഴിവാക്കുക. എന്തൊക്കെയാ നിർമ്മാണ വൈകല്യങ്ങൾ വരിക? വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു മാലിന്യ കുഴി വരിക. വടക്ക് കിഴക്ക് ഭാഗത്ത് അവിടെ നിർമ്മാണ വൈകല്യങ്ങളായി ഒന്നിൽ തള്ളി നിൽക്കുക, അല്ലെങ്കിൽ പ്രൊജക്റ്റഡായി നിൽക്കുക. വീടും വസ്തുവും ആണ് പറയുന്നത്. വീടും വസ്തുവും വടക്ക് കിഴക്ക് ഭാഗത്തിൻ്റെ വടക്കിലേക്ക് തള്ളി നിൽക്കുമ്പോൾ ചില ഇഷ്യൂസ് ഉണ്ടാകും. മറിച്ച് കിഴക്കിലോട്ടായി കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ വരില്ല വസ്തു. പക്ഷേ വീട് വടക്ക് കിഴക്ക് ഭാഗത്തിലെ വീട് ഏത് തരത്തിൽ തള്ളി നിന്നാലും അത് ഇഷ്യൂ ആയി തീരും. അത് ആ തലമുറയെ വളരെ മോശമായി ബാധിക്കും. വടക്ക് കിഴക്ക് ഭാഗത്ത് ഈ മാലിന്യജല കുഴിയോ അല്ലെങ്കിൽ കക്കൂസ് ടാങ്കോ സെപ്റ്റിക് ടാങ്കോ അതിനകത്ത് തടിക്ക് ആ വടക്ക് കിഴക്ക് ഭാഗത്തിന് താഴെ ജലടാങ്ക്, അവിടെ കിണർ കുഴിക്കുന്നതും ജലടാങ്കും തമ്മിൽ വ്യത്യാസമുണ്ട്. പലരും ചോദിക്കാറുണ്ട്, ഈ വടക്ക് കിഴക്ക് ഭാഗം ജലമൂലയല്ലേ, അപ്പോൾ അവിടെ കുഴിച്ച് ടാങ്കിനകത്ത് വെള്ളം വച്ചൂടെ? പാടില്ല. മണ്ണിനകത്ത് വെള്ളം നിർത്താം, അത് ഭാരമാവില്ല. മറിച്ച് ടാങ്കിൽ വെള്ളം കയറിയ ഭാരമായി തീരും. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം വളരെ ക്ലിയറായി വരിക. വടക്ക് കിഴക്ക് ഭാഗത്ത് നിർമ്മാണ വൈകല്യങ്ങൾ പാടില്ല. വടക്ക് കിഴക്കുകൾ നിങ്ങളുടെ വീടുകളിൽ ഏത് ദിശയിലേക്ക് നിൽക്കുന്ന വീടുകളായാലും വടക്ക് കിഴക്ക് ഭാഗങ്ങൾ തുറന്നേ ഇടുക. വടക്ക് കിഴക്ക് ഭാഗങ്ങൾ തുറന്ന് തുറന്ന് കൊടുക്കുക. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ നടന്നു കൊടുക്കുക. വടക്ക് കിഴക്ക് ഭാഗങ്ങളുടെ യാത്ര അനുവദിക്കുക. വടക്ക് കിഴക്ക് ഭാഗങ്ങളെ പരമാവധി ഭാരരഹിതമാക്കുക. ഇതേപോലെ തന്നെയാണ് വടക്ക് കിഴക്ക് ഭാഗങ്ങളിലെ ബാക്കിയെല്ലാം കിണറുണ്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്. അവിടെ ഒരു രണ്ടിലോട് പാറ കൊണ്ടിട്ടാലോ വളരെ മോശമാണ്, ചെയ്യാൻ പാടില്ല. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ ഭാരം ഒഴിവാക്കുക. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ ഔട്ട് ഹൗസുകളോ കുളിമുറികളോ നിർമ്മിക്കുന്നത് ഒഴിവാക്കുക. വടക്ക് കിഴക്ക് ഭാഗങ്ങളിൽ അഡീഷണൽ ബിൽഡിങ്സ് വരുന്നത് ഒഴിവാക്കുക. ഈ കാര്യങ്ങളൊക്കെ വടക്ക് കിഴക്ക് മാറ്റിയാലേ അടുത്ത തലമുറ നന്നായി വരുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ഭാവി ഇരുളടഞ്ഞതായി പോവും, അവരുടെ ആരോഗ്യം പ്രശ്നങ്ങളായി തീരും, വിഷമങ്ങളായി തീരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ വടക്ക് കിഴക്കിലെ നിർമ്മാണങ്ങൾ നിങ്ങൾ പരമാവധി ഒഴിവാക്കാൻ നോക്കുക.
അടുത്തത് നമുക്ക് എടുക്കേണ്ടത് വടക്ക് പടിഞ്ഞാറ് മൂലയാണ്. വടക്ക് പടിഞ്ഞാറ് മൂല നിങ്ങളുടെ മക്കളെ വളർത്തുന്ന മൂലയാണ്. നിങ്ങളുടെ മക്കളെ ആക്ച്വലി വളർത്തുന്നത്, അവരുടെ ഭാവിയെ കരുപ്പിടിപ്പിക്കുന്നത് ആക്ച്വലി വടക്ക് പടിഞ്ഞാറാണ്. വടക്ക് പടിഞ്ഞാറ് ദിശയിൽ വീട്ടിലുണ്ടാകുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരുപാട് വീടുകളിൽ ഈ വടക്ക് പടിഞ്ഞാറ് പറ്റിയേക്കുന്നത് വടക്ക് പടിഞ്ഞാറ് മൂലയോട് ചേർന്ന് കാർപോർച്ച് വന്നിട്ടുണ്ട്. വടക്ക് പടിഞ്ഞാറ് മൂലയോട് ചേർന്ന് കാർപോർച്ച് വരുന്നത് അവിടുത്തെ മക്കളെ മോശമായി ബാധിക്കും, അവരുടെ ആരോഗ്യത്തെ കെടുത്തിക്കളയും, അവരുടെ മനസ്സിനെ ഇല്ലാണ്ടയാക്കും, അവരുടെ മനസ്സിന് മുന്നോട്ട് കുതിക്കാനുള്ള സ്ഥൈര്യവും ധൈര്യവും നഷ്ടപ്പെട്ടു പോകും. വടക്ക് പടിഞ്ഞാറിലാണ് നമ്മുടെ വഴിയെന്നിരിക്കട്ടെ, വീട്ടിലേക്ക് കയറി വരുന്ന പ്രധാന ഗേറ്റ് വടക്ക് പടിഞ്ഞാറിലാണെങ്കിലും ഇങ്ങനെ സംഭവിക്കും. എസ്പെഷ്യലി ആ ഭാഗം പെൺമക്കളെയും സ്ത്രീകളെയും വളരെ മോശമായി ബാധിക്കും. പെൺമക്കളെയൊക്കെ വളരെ മോശമായി ബാധിച്ചാൽ അവരുടെ ഭാവി അത്തരത്തിലേക്ക് റീഡൈവേർട്ടാവും. അതിനവസരം കൊടുക്കാൻ പാടില്ല. വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീടിനോട് ചേർന്ന് കാർപോർച്ച് വരികയോ വീടിനോട് ചേർന്ന് തള്ളുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ നിർമ്മാണം എടുക്കുകയോ അല്ലെങ്കിൽ പുറത്തേക്ക് നമ്മൾ അഡീഷണലായിട്ട് അടുക്കള കെട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ വിറകടുപ്പൊക്കെ വിറകിനൊക്കെ വേണ്ടിയുള്ള സാധനങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ കോഴിക്കൂട് പക്ഷിക്കൂട് ആട്ടും കൂട് തൊഴുത്തയൊക്കെ ഒരുപാട് സ്ഥലങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ചെയ്തു വെക്കുമ്പോൾ അവരറിയുന്നില്ല അവരുടെ മക്കളെയാണ് അവർ കെടുത്തിക്കളയുന്നത് എന്ന്. അപ്പോൾ വടക്ക് പടിഞ്ഞാറ് വസ്തു എങ്ങനെയാണ്? വടക്ക് പടിഞ്ഞാറിലേക്ക് വസ്തു തള്ളി നിൽക്കരുത്. വടക്ക് പടിഞ്ഞാറിലേക്ക് വസ്തു എൽ ഷേപ്പിലാവരുത്. വടക്ക് പടിഞ്ഞാറിൽ വീട് എൽ ഷേപ്പിലാവരുത്. വടക്ക് പടിഞ്ഞാറ് വീട് വൃത്താകൃതിയിൽ വന്ന് നിൽക്കരുത്. വടക്ക് പടിഞ്ഞാറിൽ വസ്തു വൃത്താകൃതിയിൽ വന്ന് നിൽക്കരുത്. വടക്ക് പടിഞ്ഞാറിലെ വശം ആമയെപ്പോലെ നിൽക്കരുത്. വടക്ക് പടിഞ്ഞാറ് ഉറുമ്പിനെ പോലെ ആയിരിക്കരുത്. വടക്ക് പടിഞ്ഞാറ് പശുവിൻ്റെ മുഖം നിൽക്കുന്നത് പോലെ ആകരുത്. ഇത്തരം നിർമ്മാണങ്ങളൊക്കെ വരുമ്പോൾ, വസ്തുവിനൊക്കെ ഇത്രയും നിർമ്മാണങ്ങൾ വരുമ്പോൾ അത് അടുത്ത തലമുറയെയാണ് വളരെ മോശമായി ബാധിക്കുന്നത്. അവരുടെ ആരോഗ്യത്തെ ബാധിക്കും, അവരുടെ ഉയർച്ചയെ ബാധിക്കും, അവരുടെ ചിന്തകളെ ബാധിക്കും. പിന്നെയുണ്ട് വടക്ക് പടിഞ്ഞാറിലെ നിർമ്മാണ വൈകല്യങ്ങളെ ഉണ്ടാക്കും. ശാരീരികമായ വൈകല്യങ്ങൾ തരാം, മാനസികമായുള്ള വൈകല്യങ്ങൾ. മാനസികമായ വൈകല്യങ്ങൾ എന്ന് പറയുമ്പോൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. മാനസികമായ വൈകല്യങ്ങൾ എന്ന് പറയുമ്പോൾ മനസ്സിനെ മാനസിക രോഗങ്ങൾക്ക് പോലും അത് അടിമപ്പെടുത്താറുണ്ട്. ഇനി നമുക്ക് രണ്ട് വശം പറഞ്ഞു. ഇനി അടുത്ത വശം തെക്ക് കിഴക്കാണ്. തെക്ക് കിഴക്കും ഈ വടക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറും ചേർന്ന് എന്തൊക്കെ വരാമോ അതെല്ലാം തെക്ക് കിഴക്കിലുണ്ടാകും. തെക്ക് കിഴക്ക് ഭാഗത്തുള്ള നിർമ്മാണ വൈകല്യങ്ങൾ, തെക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് തെക്ക് കിഴക്ക് ഭാഗത്ത് വടക്കോട്ട് ഇറങ്ങിപ്പോകുന്ന വഴി, അല്ലെങ്കിൽ പടിഞ്ഞാറിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴി, അല്ലെങ്കിൽ കിഴക്കിലേക്ക് ഇറങ്ങിപ്പോകുന്ന വഴി, അഥവാ തെക്ക് കിഴക്ക് ഭാഗം ഒരു ടി ഷേപ്പിലായി മാറുക, ഒന്നെങ്കിലും റോഡ് വന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വസ്തു അങ്ങനെ നിൽക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ വഴി നമ്മളൊന്ന് കണ്ണു വെച്ച് ടി ഷേപ്പിലേക്ക് തെക്ക് കിഴക്ക് ഭാഗം മാറിപ്പോയാൽ അവിടുത്തെ സന്താനങ്ങളുടെ മക്കളുടെ, അതായത് മക്കൾ, ആ മക്കളുടെ രണ്ടോ മൂന്നോ പേരൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഒരാളുടെയൊക്കെ വിവാഹം നടക്കാൻ സാധ്യതയുള്ളൂ, മറ്റൊരാളുടെ വിവാഹം നടക്കാതിരിക്കാം. ഇനി വിവാഹം നടന്നാൽ പോലും അവർക്ക് അടുത്ത ജനറേഷൻ, അവർക്ക് മക്കളുണ്ടായില്ലെന്ന് വരാം. അടുത്ത കുട്ടികൾ അവരുടെ മക്കളുണ്ടാകുന്ന വലിയ തടസ്സങ്ങളായി നിൽക്കാം. അവരെ നിങ്ങളുടെ മക്കളുടെ പക്ഷത്ത് ഭയങ്കര രോഗങ്ങളോ അപകടങ്ങൾക്കോ ഭയങ്കര സാധ്യതയുണ്ട്. ശരീരത്ത് ഓപ്പറേഷനുക്ക് സാധ്യതയുണ്ട്. അവർ വ്യവഹാരങ്ങളിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അവരുടെ ബന്ധങ്ങൾ വ്യവഹാരങ്ങളോട് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങൾ തകർന്നു പോകാൻ സാധ്യതയുണ്ട്. രക്തബന്ധങ്ങൾ പോലും ഇല്ലാതെയാകാനും അവർ ഒറ്റപ്പെട്ട് ജീവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് അങ്ങനെ ആ തെക്ക് കിഴക്കിലുള്ള നിർമ്മാണ വൈകല്യങ്ങൾ കൂടി നിങ്ങൾ കറക്റ്റാക്കണം. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗവും ഈ വടക്ക് പടിഞ്ഞാറ് പറഞ്ഞതുപോലെ തള്ളി നിൽക്കുക, അല്ലെങ്കിൽ ടി ഷേപ്പിലായി തീരുക, അവിടെ വീടിന് ഫാഷന് വേണ്ടി എന്തെങ്കിലും പുറത്തേക്ക് എടുക്കുക, ഒരു ഷോ വാൾ കൊടുക്കുക, അഥവാ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വരിക, മാലിന്യ ജലക്കുഴി വരിക, അങ്ങനെയൊക്കെയുള്ള വിവിധങ്ങളായ മോശാവസ്ഥകൾ അവിടെ വന്നാൽ അവിടെ ഒരു കിണർ വരിക, അവിടെ ഒരു കോണി വരിക, അവിടെ സ്റ്റെയർ വന്ന് കയറുക, അങ്ങനെയൊക്കെ വരുമ്പോൾ മക്കളുടെ വശത്തത് അത് വളരെ വളരെ മോശമായ അവസ്ഥ സൃഷ്ടിക്കും. ഈ മൂന്ന് വശങ്ങളെ പറ്റി നിങ്ങൾ വളരെ ഗൗരവമായി ആലോചിച്ച് നോക്കുക. ഈ മൂന്ന് വശത്തെ പ്രശ്നങ്ങൾ നിങ്ങളുടെ മക്കളെ തകർത്ത് കളയുകയുള്ളൂ, അവരുടെ ലൈഫ് ഇല്ലാണ്ടാക്കുകയുള്ളൂ. ചെറിയ രീതിയിൽ പോലും ഞാൻ പറഞ്ഞതുപോലെ ദോഷങ്ങൾ വന്നാൽ അത് വിഷമങ്ങൾക്കിടയാക്കും. ഞാനീ പറയുന്ന കാര്യങ്ങൾ, എപ്പോഴും പറയുന്ന കാര്യങ്ങൾ ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഞാനീ പറയുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് പരിഗണിച്ച് നോക്കൂ. നിങ്ങളുടെ വീട്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിങ്ങൾ തന്നെ എടുത്തു നോക്കൂ, നിങ്ങളെടുത്തു നോക്കൂ. അപ്പോൾ ഈ മൂന്ന് വശങ്ങളിലുണ്ടായിരിക്കുന്ന നിർമ്മാണ വൈകല്യങ്ങൾ നിങ്ങൾക്ക് തന്നെ നേരിട്ട് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഉൾക്കൊണ്ടതിന് ശേഷം അത് കറക്റ്റ് ചെയ്യുക. അത് കറക്റ്റ് ചെയ്താൽ യാതൊരു കുഴപ്പവുമില്ലാതെ നിങ്ങളുടെ മക്കളൊക്കെ വളരെ ഐശ്വര്യമായി, വളരെ നന്നായി, വളരെ ഏറ്റവും നല്ല സ്വഭാവ ഗുണമുള്ളവരായിത്തീരും. ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ മൂന്ന് വശവും ഒരുപോലെ മോശം വരുന്ന വീടുകളിൽ അവിടുത്തെ കുട്ടികളുടെ പക്ഷത്ത് ക്രിമിനൽ സ്വഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മൂന്ന് വശവും തെക്ക് കിഴക്ക്, വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ് ഭാഗങ്ങൾ ഒരുപോലെ മോശ നിർമ്മാണം വരുന്ന വീടുകളിൽ ആ മക്കളുടെ പക്ഷത്തിൽ ക്രിമിനൽ സ്വഭാവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റികളിൽ അവർ ഇടപെടാനും നിങ്ങൾ അച്ഛനും അമ്മയും പറയുന്ന സ്ഥലത്ത് നിൽക്കാതെ മറ്റു ഫലങ്ങളിലേക്ക് മാറിപ്പോകാനും വളരെയേറെ കാരണമാകും. അങ്ങനെയൊന്നും ഉണ്ടാകാതെ ഇരിക്കട്ടെ. നിങ്ങൾക്ക് തന്നെ കറക്റ്റ് ചെയ്യാൻ കഴിയും. അങ്ങനെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് കറക്റ്റ് ചെയ്താൽ മതി, വേഗം അത് ശരിയായി വരുന്നത് കാണാം. ഏറ്റവും കൂടുതലായിട്ട് അവരുടെ ആരോഗ്യത്തെ കയറി പിടിക്കുകയും തളർത്തിക്കളയുകയും ചെയ്യാറുണ്ട് പലപ്പോഴും. അവരെ എങ്ങനെ മാനസികമായിട്ട്. അപ്പോൾ അവരുടെ ബന്ധങ്ങൾ, കുടുംബജീവിതങ്ങളൊക്കെ തകർന്നു പോകാൻ സാധ്യതയുണ്ട്. ഈ മൂന്ന് വശത്തെ നിർമ്മാണങ്ങൾ ശരിയായി പരിശോധിച്ച് നോക്കുക. എന്നിട്ട് വേഗം അത് എല്ലാവരും കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക.
എല്ലാ കുട്ടികൾക്കും എല്ലാ തലമുറയും നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് കൂടി ഉത്തരവാദിത്തമുണ്ട് അവരുടെ ഭാവിയെ രക്ഷിക്കാൻ. പല ആളുകൾക്കും പല വീടുകളിലും പല അച്ഛന്മാരും പല വീടുകളിൽ ചില അമ്മമാരും ചില വീട്ടിൽ ചില മക്കളുമാരും സമ്മതിക്കാറില്ല. പിന്നെ അതുകൊണ്ടല്ലേ ദോഷം വരുന്നെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പിന്നെ തെക്ക് കിഴക്ക് വഴിയിൽ എന്ത് ദോഷമാണ് വരുന്നെന്നും പറഞ്ഞുള്ള കുറേ വിപ്ലവം കാണിക്കുന്ന ആളുകളുണ്ട്. അതൊന്നുമല്ല, നിങ്ങൾ വിപ്ലവം കാണിച്ചോളൂ, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ജീവിതാനുഭവം പരിശോധിച്ച് നോക്കൂ. നിങ്ങൾ പറയുന്ന കാര്യത്തെ ഞാൻ അംഗീകരിക്കാം, പക്ഷെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അനുഭവങ്ങൾ എടുത്തിട്ട് നിങ്ങൾ തീരുമാനിക്കൂ. വിശ്വസിക്കാത്ത അച്ഛനോടെയും അമ്മയോടെയും മക്കളോടെയും പറഞ്ഞു കൊടുക്കണം. ഇതാ തെക്ക് കിഴക്ക് നിർമ്മാണം വന്നപ്പോൾ അതിൻ്റെ ഫലം ഇന്നതൊക്കെയാ ഇന്നതൊക്കെയാ എന്നാണ്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്കത് ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്കൂ. ഉണ്ടായിട്ടില്ല എങ്കിൽ നിങ്ങളിത് വിശ്വസിക്കണ്ട. നല്ല ഭംഗിയായി പഠിച്ചുകൊണ്ട് കുതിച്ചുയർന്ന കുട്ടികളൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് തകർന്നു പോയിട്ടുണ്ട്, പഠിക്കാതായിട്ടുണ്ട്. ഫസ്റ്റ് റാങ്ക് മേടിക്കേണ്ടവനൊക്കെ ഫസ്റ്റ് ക്ലാസ് പോലും മേടിക്കാൻ തോറ്റുപോയ സംഭവങ്ങളുണ്ട്. അച്ഛനെയും അമ്മയൊക്കെ നന്നായി സ്നേഹിച്ചിരുന്ന കുട്ടികളൊക്കെ അവർ വീട്ടിൽ നിന്ന് വിട്ടുപോയിട്ട അവസ്ഥയുണ്ട്, പെൺമക്കളായാലും ആൺമക്കളായാലും. അച്ഛനും അമ്മയും ഒരു അവസരം പോലും അനുസരിക്കാത്ത പിള്ളേർ ഇഷ്ടം പോലെയുണ്ട്. അത് ഈ മൂന്ന് സ്ഥലത്തെ നിർമ്മാണ വൈകല്യങ്ങളാണ്. അത് മനസ്സിലാക്കുക, നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾ അനുഭവങ്ങൾ മാത്രം വിശ്വസിക്കാവൂ. എൻ്റെ വീഡിയോ അല്ല നിങ്ങൾ വിശ്വസിക്കേണ്ടത്. ഞാൻ പറയുന്ന വീഡിയോ നിങ്ങൾ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യുക, എന്നിട്ട് മാത്രം വിശ്വസിക്കുക. ഈ പറഞ്ഞ കണക്ഷൻ കൂടി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വരുത്തുക. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ മക്കളും രക്ഷപ്പെടട്ടെ. ഒരു സമൂഹവും തലമുറയും രക്ഷപ്പെട്ടാലേ അടുത്ത നമ്മുടെ രാജ്യം ഏറ്റവും സുഭിക്ഷമായി മുന്നോട്ട് പോവുകയുള്ളൂ. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എന്താ പറയുക, നമ്മുടെ നാടിൻ്റെ അടുത്ത പില്ലറുകളാണ് അടുത്ത ജനറേഷൻ, അടുത്ത തലമുറ. അവർ സ്ട്രോങ് ആയെങ്കിൽ മാത്രമേ നമ്മുടെ നാട് സ്ട്രോങ് ആകൂ, നമ്മുടെ കുടുംബം സ്ട്രോങ് ആകൂ, നമ്മുടെ സമൂഹം സ്ട്രോങ് ആകുള്ളൂ. അപ്പോൾ നമുക്കവരെ സ്ട്രോങ് ആക്കേണ്ടതുണ്ട്. അതിന് അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ സംഭാവന അതിൽ വേണം. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കുക. അടുത്തൊരു വീഡിയോ വരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.